Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്, നമുക്കറിയാം ഏതൊരാളിൻ്റെയും ഏറ്റവും വലിയ സ്വപ്നമായിരിക്കും ഒരു സ്വന്തമായിട്ടൊരു വീട് എന്നത്. അപ്പോൾ സ്വന്തമായിട്ട് വീട് എന്ന ആഗ്രഹം സഫലമാവാതെ പോകുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെല്ലാം ആശ്രയിക്കുന്നത് ബാങ്ക് വായ്പകളാണ്. ഒരുപാട് ബാങ്കുകളും അവരുടെ ഒരുപാട് ലോൺ സ്കീമുകളും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. യാതൊരുവിധ ഇൻകം പ്രൂഫും ആവശ്യമില്ലാതെ, എന്ന് വെച്ചാൽ ഒരു വരുമാന രേഖയും ആവശ്യമില്ലാതെ മുപ്പത് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ലോൺ നൽകുന്ന ഒരു അടിപൊളി ലോൺ സ്കീമിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണ്, ഇതിന്റെ പലിശ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം, നമ്മൾ ഒരുപാട് ലോൺ സ്കീമുകളെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പല ആളുകൾക്കും ഈ ഒരു ലോൺ ലഭിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ലോൺ ലഭിക്കാത്തതിന് മെയിൻ കാരണം സിബിൽ സ്കോറാണ്. അപ്പോൾ സിബിൽ സ്കോർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് സൗജന്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എന്താണ് സിബിൽ സ്കോർ, ഇതെങ്ങനെയാണ് പരിശോധിക്കേണ്ടതെന്നെല്ലാം വിശദമാക്കുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. മുഴുവൻ ആളുകൾ അത് കാണുക. പിന്നെ അതുപോലെ തന്നെ ഈ മാസത്തെ നമ്മുടെ യൂട്യൂബ് വരുമാനം വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു വീഡിയോ ഒന്ന് കാണുക. ഇനി നമുക്ക് മുപ്പത് വർഷ തിരിച്ചടവ് കാലാവധിയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേര് നോക്കാം. നമുക്ക് ഈ ഒരു കമ്പനിയുടെ പേരാണ് ആധാർ ഹൗസിംഗ് ഫിനാൻസ്. ഇത് വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലോണാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വിശദാംശങ്ങൾ ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് പരിശോധിക്കാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ ഗൂഗിൾ ബ്രൗസറിൽ സെർച്ച് ബാറിലായിട്ട് ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആധാർ ഹൗസിംഗ് ഫിനാൻസിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് ഇവിടെ വന്നിട്ടുണ്ട്, വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു website address W W W Aadhaar housing dot com എന്നാണ്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വിശദമായിട്ട് ഇത് പരിശോധിക്കാം. ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഇതാണ് ഇവരുടെ വെബ്സൈറ്റ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ അബൌട്ട് അസ് എന്ന് പറയുന്ന ഭാഗം കാണാനായിട്ട് സാധിക്കും. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി അസറ്റ് അണ്ടർ മാനേജ്മെന്റ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം പ്ലസ് കസ്റ്റമേഴ്സ്, ഹാപ്പി കസ്റ്റമേഴ്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എട്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് എംപ്ലോയീസ്, അഞ്ഞൂറ്റി മുപ്പത്തിനാല് ലൊക്കേഷനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇരുപത് സ്റ്റേറ്റിലായിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, വായ്പ നൽകുന്നുണ്ട്. ആ ഒരു പ്രൊഡക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Home loan self employed, self employed ആയിട്ടുള്ള ആളുകൾക്കുള്ള ഹോം ലോൺ ഉണ്ട്, സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ഹോം ലോൺ ഉണ്ട്. അതുപോലെ തന്നെ പ്ലോട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോം ഇംപ്രൂവ്മെൻറ്റ് ലോൺ ഉണ്ട്, ഹോം എക്സ്റ്റൻഷൻ ലോൺ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ലോണുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ താഴെയായിട്ട് key benefits of your loan, ഇപ്പോൾ ഈ ഒരു ലോണിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Home loans available without income proof. യാതൊരുവിധ ഇൻകം പ്രൂഫും ഇല്ലാതെയാണ് ഇതിന് ഇവർ വായ്പ നൽകുന്നത്, ഫസ്റ്റ്. രണ്ടാമത് loan tenure up to thirty years എന്ന് വെച്ചാൽ മുപ്പത് വർഷമാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. പിന്നെ eligibility start from ten thousand monthly income. ഇതിൻ്റെ എലിജിബിലിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനായിരം രൂപ മന്ത്ലി വരുമാനമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ലോണ് തരും എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അടുത്തത് fast and transparent loan procedure. ഇത്രയും പെട്ടെന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് ലോൺ പ്രൊസീജിയർ ആണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. അഫോർഡബിൾ ഇ എം ഐ ആണ്. പിന്നെ tax benefits under section eighty C. ഇത്രയും കാര്യങ്ങളാണ് എന്തുള്ളത് ഇതിന് ബെനിഫിറ്റ്സ് ഉള്ളത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ your home loan in four easy step, നാല് സ്റ്റെപ്പുകളാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത്. വളരെ ഈസി ആയിട്ടുള്ള നാല് സ്റ്റെപ്പുകൾ. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അസസ്മെൻ്റ് ആണ്. രണ്ടാമത്തത് കണ്ടീഷണൽ ലോൺ സാങ്ഷൻ ആണ്. മൂന്നാമത് സെക്യൂരിറ്റി അസസ്മെൻ്റ് ആണ്. നാലാമത് ലോൺ ഡിസ്ബേഴ്സ്മെൻ്റ് ആണ്. ഇങ്ങനെ നാല് സ്റ്റെപ്പുകളാണ് എന്ത് ചെയ്യുന്നത് ഇവർ പറയുന്നത് ഈ ഒരു ഹോം ലോണിന് വേണ്ടിയിട്ടുള്ളത്. റീഡ് മോർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോൺസ് ലോൺസ് ഏതൊക്കെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ അതുപോലെ രജിസ്റ്റേർഡ് ഓഫീസ് എവിടെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Main road, Ramnagar circle, Bangalore, Karnataka. ഇവരുടെ രജിസ്റ്റേർഡ് ഓഫീസ് അവിടെ. അതുപോലെ തന്നെ കോർപ്പറേറ്റ് ഓഫീസ് എന്ത് ചെയ്തിട്ടുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുംബൈ ആസ്ഥാനമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഇവിടെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള മെയിൽ I ഡിയും ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പുറകോട്ട് തന്നെ പോയിട്ട് താഴോട്ട് വന്ന ഇ എം ഐ കാൽക്കുലേറ്ററൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ലോൺ എമൗണ്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പലിശ നിരക്ക് കൊടുക്കാം. ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് ഇരുപത് ശതമാനം വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് എട്ട് ശതമാനമാണ് പലിശ വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം എട്ട് കൊടുക്കുക, പലിശ ഇരുപത് ശതമാനം വരെ നമ്മൾ എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് വായ്പ എടുക്കുന്നതെന്ന് വിചാരിക്കുക. ഞാനിവിടെ പത്ത് ലക്ഷം രൂപയാണ് ടൈപ്പ് ചെയ്ത് കൊടുത്തത്.
പത്ത് ലക്ഷം രൂപ ഇരുപത് ശതമാനം പലിശയിൽ പതിനഞ്ച് വർഷ തിരിച്ചടവ് കാലാവധി അല്ലെങ്കിൽ മുപ്പത് വർഷ തിരിച്ചടവ് കാലാവധി എന്ന് വിചാരിക്കുക. എങ്കിൽ മന്ത്ലി അടയ്ക്കേണ്ടത് പതിനാറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ അടയ്ക്കണം നമ്മൾ മന്ത്ലി ഇ എം ഐ ആയിട്ട് നമ്മൾ പത്ത് ലക്ഷം രൂപ എടുക്കുകയാണെങ്കിൽ. അപ്പം എന്ത് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ എലിജിബിലിറ്റി കാൽക്കുലേറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നോളജ് സെൻറ്റർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളും അതുപോലെ തന്നെ ലോൺസ് ഏതൊക്കെയാണെന്നുണ്ട്, എബൌട്ട് അസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് തന്നെ വന്നു കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള give a miss call on, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവരെ ഈ ഒരു നമ്പറിൽ മിസ് കോൾ ചെയ്താൽ എന്ത് ചെയ്യും, കൂടുതൽ കാര്യങ്ങൾ ഇവർ പറഞ്ഞു തരുന്നതാണ്. അപ്ലൈ ഓൺലൈൻ എന്ന് പറയുന്ന ഭാഗമുണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. പ്ലീസ് ഷെയർ your details, നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഷെയർ ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ പേര് എൻ്റർ ചെയ്യുക, സർനെയിം കൊടുക്കുക, ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക, മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക, S T D code, land phone number, പിന്നെ അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്. നമുക്ക് ഈ ഒരു എസ് ടി ഡി കോഡും ലാൻഡ് ലൈൻ നമ്പറും അത്യാവശ്യമില്ല, മെയിൽ I D അത്യാവശ്യമില്ല. ഈ റെഡ് സ്റ്റാർ ഇട്ടിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം എന്ത് ചെയ്യണം, അത് നിർബന്ധമായിട്ടും ഫില്ല് ചെയ്യേണ്ടതാണ്. എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെയാണ് ഇതിന് അപേക്ഷ നൽകേണ്ടത്. ഇനി നമുക്ക് ഇവരുടെ ലൊക്കേഷൻ എവിടെയൊക്കെയാണ്, ഇവരുടെ ആധാർ ഹൗസിംഗ് ഫിനാൻസ് എന്ന് പറയുന്ന കമ്പനി അല്ലെങ്കിൽ ധനകാര്യ സ്ഥാപനം എവിടെയൊക്കെ ഉള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഏറ്റവും മുകളിൽ English pay online partners branch locator എന്ന് പറയുന്നൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത സമയത്ത് ഹോം അല്ലെങ്കിൽ ബ്രാഞ്ച് ലൊക്കേറ്റർ, ബ്രാഞ്ച് ലൊക്കേറ്റർ നോക്കാം. ഒരുപാട് സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ ബ്രാഞ്ച് വരുന്നുണ്ട്. അത് എവിടെയൊക്കെയാന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ഫസ്റ്റ് നിങ്ങളെ സ്റ്റേറ്റ് കേരള, കേരള സെലക്ട് ചെയ്തു. ഓൾ സിറ്റി കൊടുക്കുക. ഓൾ സിറ്റി കൊടുത്തിട്ട് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് കാലിക്കറ്റ് ഓഫീസ് ഉണ്ട് ഇവർക്ക്, Adhar housing finance limited, Sana complex, Wayanad road, east Nadakkavu, Calicut. ഞാൻ ഇത് കാലിക്കറ്റ് ആയതുകൊണ്ടാണ് ഞാൻ കാലിക്കറ്റ് എന്ന് പറഞ്ഞത്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഓഫീസ് നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്ന കൊച്ചി ഓഫീസാണ്. കൊച്ചി ഓഫീസിൽ രണ്ട് നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. കണ്ണൂർ ഓഫീസിൻ്റെ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. കോട്ടയം ഓഫീസിൻ്റെ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ഓഫീസിൻ്റെ നമ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സും നമ്പറുമാണ് എല്ലാത്തിനുള്ളത്. തൃശ്ശൂർ ഓഫീസിലെ അഡ്രസ്സ്, അതുപോലെ തന്നെ ഫോൺ നമ്പർ, തിരുവനന്തപുരം ഓഫീസിലെ ഫോൺ നമ്പർ രണ്ട് നമ്പറും അതിൻ്റെ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വടകര ഓഫീസിൻ്റെ, വടകര കോഴിക്കോടാണ്, കോഴിക്കോട് ഓഫീസിൻ്റെ വടകരയുള്ള ഓഫീസിൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Vadakara Kozhikode near new bus stand.
First floor, municipal road, near new bus stand, Vadakara. നമ്മൾ കോഴിക്കോട് വടകര ആയതുകൊണ്ടാണ് ഞാൻ ഇത് ഇത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട് ഇവർ ഈ ഒരു ലോണ് കേരളത്തിൽ നൽകുന്നുണ്ട്, ഓഫീസുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കോൺടാക്ട് നമ്പറിൽ, ഇവരെ ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, അവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് മറുപടി തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഹൗസിംഗ് ലോൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവരെ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഓൺലൈനാണ് അപ്ലൈ ചെയ്യേണ്ടതൊക്കെ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ബാങ്ക് ഇവരുടെ സ്ഥാപനത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ പൊതുവെ മറ്റ് ബാങ്കുകളിൽ നിന്ന് എടുക്കുന്നതിനെക്കാട്ടും കൂടുതൽ ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും, പലിശ നൽകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ല എന്താണെന്ന് വെച്ചാൽ ബാങ്കിൽ നിന്ന് തന്നെ ലോൺ എടുക്കുന്നതാണ്. എസ് ബി ഐയോ അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക്, ഗ്രാമീൺ, കനറ ബാങ്ക് പോലെയുള്ള ബാങ്കുകളിലാണ് ഏറ്റവും പലിശ കുറവ് ഹൗസിംഗ് ലോണുകൾക്ക്. പക്ഷേ ഇത്തരം സ്ഥാപനങ്ങളിലൊക്കെ പലിശ കൂടുതലായിരിക്കും, പക്ഷേ ലഭിക്കും, ലോൺ ലഭിക്കും, പ്രൊസീജിയറൊക്കെ കുറവാണ്. പിന്നെ അതുപോലെ തന്നെ കേരള ബാങ്കിൽ നിന്ന് ഹൗസിംഗ് ലോൺ ഉണ്ട്, പക്ഷെ കുറച്ച് പത്തോ പന്ത്രണ്ടോ ശതമാനമാണ് പലിശ വരും തോന്നുന്നു. അപ്പോൾ അതൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഈ ആധാർ ഹൗസിംഗ് ഫിനാൻസിൽ നിന്ന് വായ്പ എടുക്കാൻ നിന്നാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.